എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ SAJEENA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ SABEENA. ഒരു ദിനം ഒരു പേജ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ നൂറ്റി ഇരുപത്തിമൂന്നാം പേജിലെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെയുള്ള വചനങ്ങളാണ് ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലിശ് ശൈത്വാൻ മിൻ അമലിശ് ശൈത്വാനി ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ.
ഹേ വിശ്വസിച്ചവരെ, നിശ്ചയമായും കള്ളും മൈസിറും ചൂതാട്ടവും ബലിപീഠങ്ങളും അഥവാ പ്രതിഷ്ഠകളും അമ്പുകോലുകളും പിശാചിന്റെ പ്രവർത്തനത്തിൽപ്പെട്ട മ്ലേച്ഛം മാത്രമാകുന്നു. അതിനാൽ നിങ്ങളത് വർജിക്കുവിൻ, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം.
ഇന്നമാ യുരീദു ശൈത്വാനു അൻ യുഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാഹ് ഫഹൽ അൻതും മുൻതഹൂൻ.
നിശ്ചയമായും പിശാച് ഉദ്ദേശിക്കുക തന്നെ ചെയ്യുന്നു. കള്ളിലൂടെയും മൈസിറി ചൂതാട്ടത്തിലൂടെയും നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കുവാനും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയുവാനും. ആകയാൽ നിങ്ങൾ വിരമിക്കുന്നവരാണോ? വിരമിക്കുവാൻ തയ്യാറുണ്ടോ?
വഅതിഉ അല്ലാഹ വഅതിഉ الرسول واحذروا فإن توليتم فاعلموا أنما على رسولنا البلاغ المبين.
നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുവിൻ, റസൂലിനെയും അനുസരിക്കുവിൻ, അനുസരണക്കേട് കാത്തുകൊള്ളുകയും ചെയ്യുവിൻ. ഇനി നിങ്ങൾ തിരിഞ്ഞു കളയുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളണം, നമ്മുടെ റസൂലിന്റെ മേൽ വ്യക്തമായ പ്രബോധനം മാത്രമാണ് ബാധ്യത ഉള്ളതെന്ന്.
ليس على الذين آمنوا وعملوا الصالحات جناح فيما طعموا فيما طعموا إذا ما اتقوا آمنوا وعملوا الصالحات ثم اتقوا وآمنوا ثم اتقوا وآمنوا ثم اتقوا وأحسنوا والله يحب المحسنين.
വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരുടെ മേൽ അവർ മുമ്പ് ഭക്ഷിച്ചതിൽ കുറ്റമില്ല. അവർ സൂക്ഷിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും പിന്നെയും സൂക്ഷിക്കുകയും വിശ്വസിക്കുകയും പിന്നെയും സൂക്ഷിക്കുകയും സുകൃതം ചെയ്യുകയും ചെയ്താൽ അള്ളാഹു സുകൃതം ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു.
يا أيها الذين آمنوا ليبلونكم الله بشيء بشيء من الصيد تناله أيديكم ورماحكم ورماحكم ليعلم الله من يخافه بالغيب فمن اعتدى بعد ذلك فله عذاب أليم.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങളുടെ കൈകളും കുന്തങ്ങളും ഏത്തത്തക്ക വിധം വേട്ടയാടി പിടിക്കപ്പെടുന്ന ജന്തുക്കളിൽപ്പെട്ട വല്ലതും മുഖേന നിശ്ചയമായും അള്ളാഹു നിങ്ങളെ പരീക്ഷണം നടത്തുന്നതാണ്. അദൃശ്യമായ നിലയിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരെ അവൻ വേർതിരിഞ്ഞ് അറിയുവാൻ വേണ്ടി. എന്നിട്ട് അതിനുശേഷം ആരെങ്കിലും അതിരുവിട്ടാൽ അവന് വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും.
يا أيها الذين آمنوا لا تقتلوا الصيد وأنتم حرم ومن قتله منكم متعمدا فجزاء مثل ما قتل من النعم من النعم يحكم به ذوا عدل منكم هديا بالغ الكعبة بالغ الكعبة أو كفارة طعام مساكين أو عدل ذلك صياما ليذوق وبال أمره. عفى الله عما سلف ومن عاد فينتقم الله منه والله عزيز ذو انتقام.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ ഇഹ്റാമിൽ പ്രവേശിച്ചവരായിരിക്കെ വേട്ടയാടി പിടിക്കപ്പെടുന്ന ജന്തുക്കളെ കൊല്ലരുത്. നിങ്ങളിൽ ആരെങ്കിലും കൽപ്പിച്ചുകൂട്ടി അതിനെ കൊല്ലുന്ന പക്ഷം അവർ കൊന്നതിന് തുല്യമായി കാലികളിൽ നിന്ന് ഒരു പ്രതിഫലം പ്രായശ്ചിത്തം വേണ്ടതാണ്. നിങ്ങളിൽ നിന്നുള്ള നീതിമാന്മാരായ ഒരാൾ അതിനെപ്പറ്റി വിധി കൽപ്പിക്കുന്ന വിധം അതുപോലെയുള്ളത് കഅബത്തിങ്കൽ എത്തിച്ചേരുന്ന ഒരു ബലിമൃഗമായിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രായശ്ചിത്തം, അതായത് സാധുക്കൾക്ക് ഭക്ഷണം നൽകുക, അല്ലെങ്കിൽ അതിനു സമാനം നോമ്പ് രണ്ടിലൊന്ന് വേണം. അവന്റെ കാര്യത്തിന്റെ, അവൻ ചെയ്തതിന്റെ ദുഷ്ഫലം അവൻ അനുഭവിക്കുവാൻ വേണ്ടിയാണിത്. മുൻകഴിഞ്ഞതിനെ പറ്റി അള്ളാഹു മാപ്പു നൽകിയിരിക്കുന്നു. വല്ലവരും ഇനി ആവർത്തിക്കുന്ന പക്ഷം അവനോട് അള്ളാഹു ശിക്ഷ നടപടി എടുക്കുന്നതുമാണ്. അള്ളാഹു പ്രതാപശാലിയും ശിക്ഷ നടപടി എടുക്കുന്നവനുമാകുന്നു.
السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.